രാജ്യത്തെ ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്ത് വിപ്ലവകരമായ മാറ്റത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി Narendra Modi. BSNLന്റെ തദ്ദേശീയമായി വികസിപ്പിച്ച Swadeshi 4G സേവനങ്ങൾ പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചു. BSNLന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ 37,000 കോടി രൂപ മുതൽ മുടക്കിൽ നിർമ്മിച്ച 97,500-ലധികം 4G ടവറുകളും അദ്ദേഹം കമ്മീഷൻ ചെയ്തു. ടെലികോം ഉപകരണങ്ങൾ സ്വന്തമായി നിർമ്മിക്കാൻ ശേഷിയുള്ള ഡെൻമാർക്ക്, സ്വീഡൻ, ദക്ഷിണ കൊറിയ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുടെ അഭിമാനകരമായ നിരയിൽ ഇന്ത്യയും ഇതോടെ ഇടം പിടിച്ചു. പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ച ഈ സാങ്കേതികവിദ്യ ക്ലൗഡ് അധിഷ്ഠിതവും ഭാവിയിലെ ആവശ്യങ്ങൾക്ക് അനുയോജ്യവുമാണ്. ആവശ്യമുള്ളപ്പോൾ എളുപ്പത്തിൽ 5Gയിലേക്ക് മാറ്റാൻ സാധിക്കുമെന്നത് ഇതിന്റെ പ്രധാന സവിശേഷതയാണ്. രാജ്യത്തെ 26,700-ലധികം വിദൂര ഗ്രാമങ്ങളിലേക്ക് ഈ പദ്ധതിയിലൂടെ 4G connectivity എത്തും. ഇതിൽ ഒഡീഷയിലെ 2472 ഗ്രാമങ്ങളും ഉൾപ്പെടുന്നു. ഈ ടവറുകൾ ഭൂരിഭാഗവും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ആശ്രിതത്വത്തിൽ നിന്ന് ആത്മവിശ്വാസത്തിലേക്കുള്ള ഇന്ത്യയുടെ യാത്രയാണിതെന്നും തൊഴിലവസരങ്ങൾ, കയറ്റുമതി, സാമ്പത്തിക പുനരുജ്ജീവനം എന്നിവയെല്ലാം Atmanirbhar Bharat എന്ന ദർശനത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് പുതിയ ചുവടുവയ്പ്പെന്നുമാണ് പ്രധാനമന്ത്രി പ്രതികരിച്ചത്.